Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി 2.5% മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
നാട്ടിൽ വിപത്തായി മാറിയ ലഹരിക്കെതിരെ പ്രതിരോധം തീർക്കാൻ ചേളാരിയിൽ ഒരുമ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജനകീയ ലഹരിവിരുദ്ധ ജാഗ്രതാ സമിതിക്ക് രൂപം നൽകാൻ തീരുമാനം. ചേളാരിയും കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസും ലഹരി മാഫിയ സംഘത്തിന്റെ ഹബ്ബായി മാറിയതായി കഴിഞ്ഞ ദിവസം എക്സൈസ് ഉദ്യോഗസ്ഥർ സാക്ഷ്യപ്പെടുത്തുകയും ലഹരിക്കെതിരെ പ്രതിരോധം തീർക്കാൻ നാട്ടുകാരുടെ സഹകരണം ആവശ്യമാണെന്ന് ഉദ്യോഗസ്ഥർ പ്രസ്താവിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ചേളാരിയിൽ ഒരുമ റെസിഡൻസ് അസോസിയേഷൻ പരിധിയെ പൂർണ്ണമായും ലഹരിമുക്തമാക്കാൻ കർശന നടപടി സ്വീകരിക്കുവാനാണ് അസോസിയേഷന്റെ തീരുമാനം. ഇതിനായി വിപുലമായ രീതിയിലുള്ള ലഹരി വിരുദ്ധ ജാഗ്രതാ സമിതിക്ക് രൂപം നൽകും. തുടർന്ന് സമിതിയുടെ നേതൃത്വത്തിൽ ലഹരി ഉപയോഗക്കാരെയും ലഹരി വിൽപ്പന കേന്ദ്രങ്ങളും കണ്ടെത്തി പോലീസിന്റെയും എക്സൈസ് വിഭാഗത്തിന്റെയും സഹായത്തോടെ ലഹരി സംഘത്തെ പിടികൂടാനും ലഹരിക്കെതിരെ പ്രതിരോധം തീർക്കാനുമാണ് തീരുമാനം. ഇത്തരം ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്ന ചേളാരിയിലെ ചില സ്ഥാപനങ്ങൾക്ക് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ശക്തമായ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുമ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ chelari AUP സ്കൂളിൽ വെച്ച് ചേർന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ കൺവെൻഷൻ മൂന്നിയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹനീഫ അച്ചാട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
പോലീസിന് പരിമിതികളുണ്ട്, എക്സൈസിന് പരിമിതികളുണ്ട്, ഗവൺമെന്റിന് പരിമിതികളുണ്ട്, മൂന്നിയൂർ പഞ്ചായത്തിനും പരിമിതികളുണ്ട്. പക്ഷെ ആ പരിമിതികളെയൊക്കെ മറികടക്കാൻ നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക് കഴിയുമെന്ന വിശ്വാസം ഞങ്ങൾക്കുണ്ട്. എക്സൈസ് ഉദ്യോഗസ്ഥനും പോലീസ് ഉദ്യോഗസ്ഥരും ഇവിടെ ഉണ്ട്. ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ പാൻ പരാഗിന്റെ ഒരു ഷോപ്പ് അല്ലെങ്കിൽ ഒരു ക്യാബിൻ chelari അങ്ങാടിയിലുണ്ട്. അവിടെ പാൻ പരാഗ് ഞാൻ ഒരു വെറ്റില സാധനമാണ് വിൽക്കുന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷേ അറിഞ്ഞിടത്തോളം അവിടെ പല സാധനങ്ങളും അവിടെ സാധാരണക്കാർക്ക് കൈമാറുന്ന ഒരു സ്ഥാപനമായിട്ടാണുള്ളത്. അങ്ങനെയുള്ള മേഖലയിലൊക്കെ നമ്മുടെ ഉദ്യോഗസ്ഥന്മാരെ ശ്രദ്ധ കൊണ്ടുവരേണ്ടത് റെസിഡൻഷ്യൽ അസോസിയേഷന്റെയും ഈ ടൗൺ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ക്ലബ്ബുകളുടെയും. അങ്ങനെയാണ് നമ്മൾ ഒരു കൂട്ടായ്മയിലൂടെ നമ്മൾ പ്രവർത്തിച്ച് മുന്നോട്ട് വന്നാൽ ഈ ഏറ്റവും വലിയ വിപത്തിനെ ചെറുത്തു നിൽക്കാൻ നമുക്ക് കഴിയും. ഒരു സംഘടിത ശക്തി, ജനകീയ മുന്നേറ്റം. കേരളത്തിന് ഒരുപാട് മാതൃകകളുണ്ട്. കേരളത്തിലെ സാക്ഷരതയിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്ക് അഭിമാനമായി നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. എങ്ങനെയാണ് കേരളം 100% സാക്ഷരത കൈവരിച്ചത്? ഗ്രാമഗ്രാമാന്തരങ്ങളിൽ വീടുകളിൽ നിന്നുകൊണ്ട് പഠിതാക്കളെ കണ്ടെത്തി ആ പഠിതാക്കൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയ വിദ്യാർത്ഥികൾ, അങ്ങനെ ഓരോ മേഖലയിലും ഓരോ വാർഡുകളിലും നിരവധി അക്ഷര പഠന കേന്ദ്രങ്ങൾ സ്ഥാപിച്ച് ആ കേന്ദ്രങ്ങളിലൂടെ നമ്മുടെ ആളുകൾക്ക് നമ്മൾ വിദ്യാഭ്യാസം നൽകി. അക്ഷരമെഴുതാൻ അറിയാത്ത ആളുകളെ അക്ഷരമെഴുതാൻ നമ്മൾ പഠിപ്പിച്ചു. അങ്ങനെ സാക്ഷരതാ രംഗത്ത് ഏറ്റവും വലിയ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞിട്ടുള്ള കേരള സംസ്ഥാനത്തിന്റെ ഗ്രാമാന്തരങ്ങളിൽ നിന്നാണ് ലഹരിക്കെതിരെയുള്ള ഏറ്റവും വലിയ പോരാട്ടം നമ്മൾ ആരംഭിക്കേണ്ടത്. അവിടെ നമ്മൾ സ്വരൂപിക്കുന്ന ഇങ്ങനെയുള്ള നാട്ടുകൂട്ടായ്മ, ആ കൂട്ടായ്മയിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ചെറിയ വിജിലൻസ് ടീം, അഞ്ചോ ആറോ യുവാക്കൾ അതിന്റെ ഒരു സന്നദ്ധരായി അവർ വരികയും അവരെ രാത്രിയുടെ മറവിൽ ഇതിന്റെ പ്രവർത്തനം നടത്തുന്ന ആളുകളുണ്ട്, പകലിന്റെ വെളിച്ചത്തിൽ ഇത് നടത്തുന്ന ആളുകളുണ്ട്, ഇത് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്, ഇത് വിതരണം ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്ക് വേണ്ട അവരെ കണ്ടെത്തുകയും അധികാരികളുണ്ടല്ലോ, ആ അധികാരികൾക്ക് റിപ്പോർട്ട് ചെയ്യുകയും വേണം. നിങ്ങൾക്ക് സ്വകാര്യമായ മൊബൈൽ നമ്പറുകളുണ്ട് ഇവർക്ക്. നിങ്ങൾ അയക്കുന്ന മെസ്സേജുകൾ ഒരിക്കലും അത് പുറത്തു പോകില്ല. അങ്ങനെ ഭയപ്പെട്ട് നമ്മൾ പിന്നോട്ട് പോകേണ്ട ആവശ്യമില്ല. പിന്നോട്ട് പോയാൽ തന്നെ നമുക്ക് നഷ്ടമാകുന്നത് എന്താ? നമ്മുടെ നാട് ഏറ്റവും വലിയ ഒരു ആപത്തിലേക്ക് കടന്നു കയറുന്നു എന്ന രീതിയിലേക്കാണ് നമ്മൾ അധപതിച്ചു കൊണ്ടിരിക്കുന്നത്.
അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബൂബക്കർ സിദ്ദിഖ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. പരപ്പനങ്ങാടി റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ KT Shanuja മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജംഷീന പൂവാട്ടിൽ, A Ramani, Tirurangadi police sub inspector KK Biju, association secretary Raveendran Chelari, school PTA president Faisal, പ്രധാനാധ്യാപിക നാജിയ teacher, MA Azeez, Viswan master, K Nasar Chelari, Muhammad Kutty, Abubakar, Latifa Misbahi, Ashraf Vengassery എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Tirurangadi.